ഹലോ സ്ലാമലൈക്കു വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഞൊടി ഇടയിൽ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല വളരെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഡ്ഡിലൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ട് ഗോതമ്പ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പിള്ളേർ ക്ലാസ്സിനൊക്കെ പോകുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിഡിലൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാട്ടോ അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ട് കേട്ടോ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല ഞൊടി കിടയിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും പിള്ളേരൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ് അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയെ നമ്മളെടുത്തിട്ടുണ്ട് നമ്മളിത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചെടുത്തിട്ടുള്ള പൊടി പിന്നെ ഇത് അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് അരക്കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് ഞാനിപ്പോൾ ഇവിടെ ഇന്നോ സോൾട്ടാണ് ചേർക്കുന്നത് നമുക്ക് പെട്ടെന്ന് ആക്റ്റീവായി വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കാം അപ്പോൾ ഞാനിതൊരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പൊടിയാണ് നമ്മളെടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മാറ്റി മാറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ചോറ് അതിനോടൊപ്പം തന്നെ അരക്കപ്പ് തേങ്ങ നമ്മളെടുത്തിട്ടുണ്ട് നല്ലപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം അപ്പം നമ്മുടെ മക്കളൊക്കെ ക്ലാസ്സിന് പോകുമ്പോൾ വേഗം നമുക്ക് റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പികൾ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു കേട്ടോ ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം ഇനി ഇതിലേക്ക് ഞാനിതാ നമ്മൾ അളന്നെടുത്ത ഗോതമ്പ് പൊടിയിലേക്ക് അളന്നെടുത്ത ആ ഒരു കപ്പിൽ നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം നമുക്ക് നോക്കിയിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ട അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ഒന്നര കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇപ്പം നമ്മൾ ഓൾറെഡി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഞാനിതാ ഒരു അരക്കപ്പും കൂടെ ഒഴിച്ചെടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ഒര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാംട്ടോ നമ്മളിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല ഇത്രേ മതി നമുക്കിത് ഡയറക്റ്റ് മിക്സർ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് നമുക്കിത് അരച്ചെടുക്കാം പക്ഷെ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒരു കണക്ക് നമുക്ക് പറയാൻ പറ്റില്ല ഇത് മിക്സറെ ജാറിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കാം അപ്പോൾ ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം അപ്പം ഇതാ നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി നമുക്കിതൊരു മിക്സിംഗ് ബൗളിലേക്ക് നമുക്ക് ഒഴിച്ചെടുക്കാം അപ്പോൾ നമ്മുടെ മിക്സ് ജാറിലേക്ക് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കി ഒഴിച്ചെടുക്കാം കേട്ടോ അപ്പം ഇതാ നമ്മൾ ഒരു മിക്സിംഗ് ബൗളിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട് ഇനി നമ്മളിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നൊന്നുമില്ലല്ലോ അപ്പം അതിന് പകരം നമ്മളിതാ ഇന്നും ഫുൾ സോൾട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട് പെട്ടെന്നൊന്ന് ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ ഇപ്പം ഞാൻ ഒത്തിരി ഒന്നും ചേർ ഫുള്ളായിട്ട് നമ്മൾ ചേർത്തെടുക്കുന്നില്ല വളരെ കുറച്ച് നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ ഇതിലേക്ക് നമ്മൾ അല്പം വെള്ളമൊഴിച്ചു കൊടുക്കും നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കും പിന്നെ ഞാനിത് നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇരുമ്പ് ചട്ടിയുണ്ടെങ്കിൽ അതിലായാലും ചെയ്തെടുക്കാം കേട്ടോ അതിൽ നമുക്ക് ഒരു തവി മാവങ്ങ ഒഴിച്ചു കൊടുക്കാം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ജസ്റ്റ് ഇതൊന്ന് ഇതേപോലെ ആക്കി കൊടുത്താൽ മതി ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കാം പെട്ടെന്ന് തന്നെ സൈഡിലൊക്കെ ഇതേപോലെ ബബിൾസുകളൊക്കെ വന്ന് തുടങ്ങും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഒരു ബാറ്ററി റെഡിയാക്കിയെടുക്കുമ്പോൾ പഞ്ചസാര ചേർക്കണം എന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാം കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ചേർത്തെടുത്തിട്ടില്ല നമ്മുടെ അപ്പത്തിന് ചെറിയൊരു മധുരം ഉണ്ടാവും അപ്പം നമ്മളിവിടെ തലദോസ റെഡിയാക്കി എടുത്തിട്ടുള്ള നല്ല അടിപൊളി തേങ്ങ വറുത്തരച്ച കറിയുണ്ട് അപ്പോൾ അതാണ് നമ്മളിതിലേക്ക് എടുക്കുന്നത് നമ്മളിതിൽ കറികളായിട്ടൊന്നും ചേർത്തെടുക്കുന്നില്ല ഇനി ഞാനിതിലേക്ക് ഇതാ ഒരല്പം നെയ്യൊന്ന് നമ്മൾ ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് ഫ്ലെയിമേന് കുറച്ചിട്ട് കൊടുക്കുക ഇതേപോലെ സൈഡിൽ നിന്നൊക്കെ നമുക്ക് ഒരല്പം വളരെ കുറച്ച് മതിയാവും താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാട്ടോള് പോലെ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം അപ്പം നമ്മൾ ഇതേപോലെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാട്ട അപ്പം നമ്മുടെ ചാനലിൻ്റെ വീഡിയോ കാണുന്ന ഒട്ടുമിക്ക പേരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും ഒരു ലൈക്കും കൂടെ ചെയ്യാട്ടോ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ് നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാം അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാട്ടോ നിങ്ങളുടെ പിന്തുണ ഇല്ലാതെ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാനായിട്ട് കഴിയില്ല ഇനി നമുക്കിതിലേക്ക് ഒരല്പം നെയ്യും കൂടെ ചേർക്കാംട്ട നെയ്യൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ അങ്ങ് ചേർക്കാം നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതാണ് ഇനി നമുക്കിത് എടുത്ത് മാറ്റാം അപ്പം ഞാൻ എല്ലാം ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ അപ്പം ഇതാ നമ്മളിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം നമ്മളിവിടെ റെഡിയാക്കി എഴുതിയിട്ടുണ്ട് കണ്ടിട്ട് ഈ ഹോളുകളൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ ഞയിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും അപ്പോൾ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ കഴിയാറായി നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കയറി കണ്ടു നോക്കാം കേട്ടോ അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക അപ്പോൾ ഇൻഷാല്ല നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സാം വലൈക്കും